എടക്കാട് പുതിയ ദേശീയപാതയിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട ജീപ്പ് സർവീസ് റോഡിലൂടെ പോകുന്ന ഓട്ടോറിക്ഷയുടെ മുകളിൽ വീണ് 3 പേർക്ക് പരിക്ക്. ഇവരെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചൊവ്വാഴ്ച ഉച്ചയോടെ എടക്കാട് ടൗണിന് സമീപത്താണ് അപകടം നടന്നത്. പുതിയ ദേശീയപാത വഴി കണ്ണൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ജീപ്പ് നിയന്ത്രണം വിട്ട് സർവീസ് റോഡിലൂടെ പോകുകയായിരുന്ന ഓട്ടോയ്ക്ക് മുകളിൽ മറിയുകയായിരുന്നു.
ഞാൻ കൊളംബസാറിന്ന് ഒരു യാത്രക്കാരിയും കൊണ്ട് കണ്ണൂർ മിംസ്, ചാലക്കുള്ള മിംസ് ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ എടക്കാടെത്തി പിന്നെ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. പെട്ടെന്നൊരു ബ്രേക്ക് അടിക്കുന്ന ഒച്ച കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഒരു എന്റെ വണ്ടീൻ്റെ മുകളിൽ എന്തോ വന്ന് വീഴുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. അപ്പോൾ എന്റെ ബാലൻസ് എല്ലാം പോയി എന്റെ വണ്ടി മറിയുകയും ചെയ്തു. വണ്ടി പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. യാത്രക്കാരിയുടെ കാലിനെന്തോ പരിക്കുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടാളും വണ്ടിയുടെ അടിയിലായി പോയി. മുകളിൽ നിന്ന് എന്തോ ഒരു ആക്സിഡൻ്റ് ആയ ബ്രേക്ക് ഔട്ടുന്ന ഒച്ച പോലെ കേട്ടിന്. ഞാൻ വണ്ടി പോകുമ്പോൾ പിന്നെ നോക്കുമ്പോൾ വണ്ടി മുകളിൽ നിന്ന് ഒരു ജീപ്പ് ആണെന്ന് തോന്നുന്നു വന്ന് എന്റെ വണ്ടീന്റെ ബാക്കിൽ വന്ന് പോവുക ചെയ്തത്.
ഓട്ടോയിലുണ്ടായിരുന്ന യാത്രക്കാരിക്കും അപകടത്തിൽപ്പെട്ട ഓട്ടോ മുന്നോട്ട് നീങ്ങി സ്കൂട്ടറിൽ തട്ടി സ്കൂട്ടർ യാത്രികയ്ക്കും ജീപ്പ് ഡ്രൈവർക്കും പരിക്കേറ്റു. ഇവരെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. News bureau, Thalassery.